സത്യത്തിൽ ആഴത്തിൽ ആലോചിച്ച് നോക്കിയാൽ ഒക്കെ മാനസികമാണ്, എല്ലാം മാനസിക ഭാവങ്ങളാണ്. നിസ്കാരം, നരകത്തിൽ കിടക്കുന്ന നിസ്കാരമുണ്ട്, സ്വർഗത്തിൽ കിടക്കുന്ന നിസ്കാരമുണ്ട്. വക്കത്തുണ്ടാവണോട് കൂടെ ഒരാൾ നിസ്കരിച്ചു, അതിന് ചില സുഖഭോഗങ്ങൾ ഒഴിവാക്കണം. അവനവന്റെ സുഖത്തിന് നോക്കി നിസ്കരിച്ചു, അപ്പോൾ അവിടെ അവനവന്റെ സുഖം പരിഗണിക്കാം. സുഖം നോക്കി നിസ്കരിക്കുന്നവൻ മുനാഫിക്കായി, വഖത്ത് നോക്കി നിസ്കരിച്ചവൻ മുഅ്മിനുമായി. അവിടെ എന്തില്ല? ഹിജ്റ ഇല്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ,
ഫവൈലുൽ ലിൽ മുസല്ലീൻ. ഈ ആയത്തിറങ്ങിയപ്പോൾ നിസ്കരിക്കുന്ന പലർക്കും നരകമാണ് എന്ന ആയത്തിറങ്ങിയപ്പോൾ ചില സ്വഹാബികൾക്ക് പേടിയായി,
നിസ്കരിച്ചിട്ടും നരകമോ?
അപ്പോൾ ഹബീബ് പറഞ്ഞു, നസലത്ത് ഫിൽ മുനാഫിഖ് യജ്ലിസ്
യർഖുബു ശംസ
ഹത്താ ഇദാ ദനത് അൻ തഗ്റുബ ബൈന ഖർനൈ ശൈത്വാനി ഫയഖൂമു ഫയൻഖുറു അർബഅൻ നഖറൽ ഗുറാബി ലിയത്മഅന്ന ഫീഹാ വലാ ഖശഅ വലാ യദ്കുറുല്ലാഹ ഫീഹാ ഇല്ലാ
ഖലീലാ. ഇത് മുനാഫിഖിനെ വിമർശിച്ചുകൊണ്ട് ഇറങ്ങിയ ആയത്താ. നിങ്ങൾ പേടിക്കണ്ട. യജ്ലിസു, അവൻ വഖത്തായാലും അങ്ങനെ ഇരിക്കും.
യർഖുബു ശംസ, സൂര്യനിലേക്ക് നോക്കിയിരിക്കും. നേരം കഴിഞ്ഞിട്ടില്ലല്ലോ, നേരം കഴിഞ്ഞിട്ടില്ലല്ലോ. അവന്റെ സുഖമൊക്കെ അവൻ ആസ്വദിക്കും. ഹത്താ ഇദാ ദനത് അൻ തഗ്റുബ,
സൂര്യൻ അസ്തമിക്കാൻ ആയാൽ ബൈന കർണ ശൈത്വാൻ, പിശാചിന്റെ രണ്ട് കൊമ്പുകൾക്കിടയിൽ സൂര്യൻ അസ്തമിക്കാൻ ഉദ്യമിക്കുമ്പോൾ ഫയഖുമു, അവൻ പെട്ടെന്ന് എണീറ്റിട്ട് ഫയൻഖുറു, അവൻ കൊത്തും. നഖറ് നഖറ് കൊത്ത്, കൊത്തും. മിൻകാറാണ് കൊക്ക്, യൻഖുറു കൊത്തും. നഖറൽ ഗുറാബി,
കാക്ക കൊത്തും പോലെ.
എന്താ കാക്കയെ പറ്റി പറയാൻ കാരണം? തിന്നാൽ പൂതി ചെയ്യാത്ത ജീവിയാണ് കാക്ക. കാക്ക ഒന്ന് കൊത്തുമ്പോഴത്തേന് പിന്നെ കൊത്തും, അത് പിന്നെ കൊത്തും. ഫാസ്റ്റായ മൂമെന്റ് ആയിരിക്കും. എന്തിനാ അങ്ങനെ പറഞ്ഞത്? കാക്ക എന്ന് പറഞ്ഞാൽ കാക്ക ഹരീസ, ഭയങ്കര അലച്ചക്കാരനാ. കാക്ക രണ്ട് ദ്വാരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാക്കക്ക് ഒന്ന് മുന്നിലെ വായ, ഒന്ന് ബാക്കിലെ ദ്വാരം. എപ്പോഴും തിന്നും, എപ്പോഴും ഹരീസ, ഭയങ്കര അലച്ചയാണ്.
അവ എന്തുകൊണ്ട്?
കുറച്ച് ഭക്ഷണ പദാർത്ഥം കണ്ടാല് ഇതിപ്പോൾ തീർക്കണം എന്നാണ് ആരുടെ വിചാരം? കാക്ക. അതുകൊണ്ട് കാക്ക ഫാസ്റ്റായി കൊത്തും. അതുകൊണ്ടാണ്
കാക്ക കൊത്തും പോലെ നിസ്കരിക്കും. ലതുമഅന്ന ഫീഹാ, അതിൽ തുമഅനീനത്തില്ല. വലാ ഖശഅ, ഖുശൂഉമില്ല. വലാ യദ്കുറുല്ലാഹ ഫീഹാ ഇല്ലാ ഖലീലാ.
കുറഞ്ഞ നിലക്കല്ലാതെ ദിക്ർ ചെല്ലാൻ കഴിയുകയുമില്ല.
ഈ നിസ്കാരം
നരകത്തിൽ പോകും. എന്തുകൊണ്ട്? അത് അവന്റെ സുഖത്തിനനുസരിച്ച് നിസ്കാരം, അതിൽ ഹിജ്റ ഇല്ല. അതുകൊണ്ടാണ് നിസ്കാരം നരകമാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇങ്ങനെയാണ് കണക്കൂട്ടിക്കോളൂ. അപ്പൊ ദീൻ എന്നാൽ എന്താ? ദീൻ ഹിജ്റ. എന്തോ അള്ളാഹ് കൂടി തയ്യാറാവും എന്തിനും,
ഏത് സുഖങ്ങളെയും സൗകര്യങ്ങളെയും. അപ്പോൾ ഹിജ്റ എന്ന് പറഞ്ഞാൽ ഒരു വിശാലമായ സംഗതിയാണ്.
ഭാര്യ ഭർത്താവിന്റെ ഇടയിലുണ്ട് കഷ്ടപ്പാട്, മക്കൾക്കിടയിലുണ്ട്. തൂഫാനിൽ തൂഫാൻ എന്നാണ് വരുക റബ്ബേന്ന് ചോദിച്ചു സയ്യിദ്നാ നൂഹ് നബി റബ്ബിനോട്. അപ്പോൾ പറഞ്ഞു, ഉൻദുർ ഇലാ തന്നൂരി ഇംറാതിക, ഭാര്യയുടെ അടുപ്പിലേക്ക് നോക്കിയിരുന്നോ. എന്നാ രാവിലെയും അടുപ്പ് ചൂള അടുപ്പെങ്ങനെ. പേർഷ്യക്കാർ ഇറാഖികൾക്കൊരു സ്വഭാവമുണ്ട്, അവരുടെ വലിയ റൊട്ടിയാ.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ എത്തിയിട്ടുണ്ട് തന്തൂരി, അത് പണ്ടേ ഉള്ള നാടാണത്.
അവര് അടുപ്പ് ചൂളയാക്കിയിട്ട് റൊട്ടി ഇങ്ങനെ പറ്റിപ്പിച്ചെടുക്കും.
ഭയങ്കര ചൂള അടുപ്പാണ് ഈ ഇറാഖികൾക്കും പേർഷ്യക്കാർക്കും ഒക്കെ.
അതിന്റെ അടുത്ത് പോയിരിക്കും സയ്യിദ്നാ നൂഹ്. അപ്പോൾ ആക്ഷേപിക്കും ഭാര്യ,
ഈ തന്തക്ക് ഇവിടെ ഇരിക്കല്ലാത്തൊരു പണിയില്ല, ഇങ്ങനെ ഒരു സുഖം കൊടുക്കൂല,
ഒരു സുഖമില്ല.
ആ വീട്ടിൽ തന്നെ പാർക്കും സയ്യിദ്നാ നൂഹ്.
വലിയ പ്രയാസം. ഭാര്യയുടെ കൂടെ ആ വീട്ടിൽ തന്നെ ജീവിക്കും, എല്ലാ ആക്ഷേപങ്ങളും സ്വീകരിക്കും സയ്യിദ്നാ നൂഹ്. സ്വന്തം വീട്ടിൽ ഹിജ്റ, സ്വന്തം വീട്ടിൽ ഹിജ്റ, സ്വന്തം വീട്ടിൽ ഹിജ്റയാണ് ആസിയ ബീവി. وضرب الله مثلا للذين آمنوا امرأة فرعون.
എന്താ ആസിയ എന്ന് പറഞ്ഞാൽ പോരെ അള്ളാഹ്ക്ക്? ആസിയ എന്ന് പറഞ്ഞാൽ ഒരു പദം മതി, ഇമ്രാത്തു ഫിർഔൻ എന്ന് പറഞ്ഞാൽ രണ്ട് പദം മതി. ഖുർആൻ മൂജസായ കലാം, ഇനി എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് എന്തേ ആസിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഇമ്രാത്തു ഫിർഔൻ എന്ന് പറഞ്ഞു? ആസിയ എന്ന് പറഞ്ഞാൽ ഹിജ്റ മനസ്സിലാവില്ല, ഇമ്രാത്തു ഫിർഔൻ എന്ന് പറഞ്ഞാൽ ഹിജ്റ മനസ്സിലാവില്ല.
ദീൻ എന്നാൽ മൊത്തം ഹിജ്റ. ആസിയ എന്ന് പറഞ്ഞാൽ
ആ പദത്തിൽ ഹിജ്റയില്ല. നേരെ മറിച്ച് ഇമ്രാത്തു ഫിർഔൻ ഈമാന്റെ ഉദാഹരണം, ഫിർഔന്റെ ഭാര്യ മുഅ്മിനായതാണ്. അത് കേട്ടാ തന്നെ അറിയാം ഫിർഔന്റെ ഭാര്യ ആണെങ്കിൽ കുറച്ച് സഹിച്ചിട്ടുണ്ടാവുമല്ലോ. ആസിയ എന്ന് പറഞ്ഞാൽ ഏതാ ആസിയ?
ആസിയ ആണ് ഈമാന്റെ ഉദാഹരണം പറഞ്ഞാൽ ഏതാസിയ? നമ്മളെ അയൽവീട്ടിലെ ആസിയാണോ? ഏതാ ആസിയ?
ഏതാ അവള് എന്നൊരു ചിന്ത വരും.
നേരെ മറിച്ച് ആസിയ എന്ന് പറഞ്ഞില്ല, ഇമ്രാത്ത് ഫിർഔൻ.
എന്ത് പറഞ്ഞു? എന്തുകൊണ്ട്?
അതിന്റെ ഉള്ളിൽ ഹിജ്റയുണ്ട്. നേരം വെളുക്കുന്നവരെ നഗ്നകളും അർദ്ധനഗ്നകളുമായി നൂറുകണക്കിന് പെണ്ണുങ്ങൾ മദ്യപിച്ച് കൂത്താടുകയും ആണുങ്ങൾ അവരുടെ കൂടെ ജീവിക്കുകയും സന്തോഷിച്ചിങ്ങനെ മധുവന്മത്തരായി നിശയുടെ നിശബ്ദതകളിൽ രാവിലെ പകലാക്കി ലയിക്കുകയും ചെയ്യുന്ന രാത്രികളിലാണ് അവിടെയുള്ള റാംസിസ് രണ്ടാമന്റെ ഭാര്യ റാക്കിറത്തും ഷാക്കിറത്തുമായി കഴിഞ്ഞു പോയത്. അത് ഹിജ്റ തന്നെ.
അപ്പൊ ഇനി വിശദീകരിക്കുന്നില്ല. ദീനിൽ എവിടെയും എന്തുണ്ടായിരിക്കും? ഹിജ്റയുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത് കാണിക്കലാണ് അവിടെ. അതുകൊണ്ടാണ് ഈ കലണ്ടർ ഹിജ്റ കലണ്ടറാക്കാൻ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചത്. മുഹാജിരീങ്ങൾ ചെയ്ത സേവനവും വളരെ വലുതാണ്. അവർ അള്ളാഹ്ക്ക് വേണ്ടി എല്ലാം തയ്യാറായി. അൻസാരിങ്ങൾ അവരെ സഹായിക്കുകയും ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ ലോകത്തുണ്ടായി. ലോകത്ത് അൻസാരിങ്ങളും മുഹാജിരീങ്ങളും വന്നപ്പോൾ അൻസാരിങ്ങൾ സ്വീകരിച്ചു. എന്താ
ഇങ്ങനെ സ്വീകരിച്ചത്? സ്വന്തം മുതലിന്റെ പകുതി അത് കൊടുത്തു. സ്വന്തം മുതലിന്റെ പകുതി അൻസാരിങ്ങൾ മുഹാജിരീങ്ങൾക്ക് നൽകി. ഹിജ്റയിൽ ഒരു പാഠമുണ്ട്, ദീനിയായ സഹകരണം. മുഹാജിരീങ്ങൾ വെടിഞ്ഞു വന്നു, അൻസാരിങ്ങൾ വെടിഞ്ഞ് സഹകരിച്ചു.
അതൊരു വെടിയല്ല.
മുഹാജിരീങ്ങൾ വെടിഞ്ഞു വന്നു, അൻസാരിങ്ങൾ വെടിഞ്ഞ് സഹകരിച്ചു. വെടിഞ്ഞ് സഹകരിക്കൽ എങ്ങനെ? അവര് മുതൽ പകുതിയാക്കി കൊടുത്തു,
സ്വന്തം മുതൽ പകുതിയാക്കി കൊടുക്കുക. പള്ളിയിൽ പിരിവല്ല,
ദുരിതാശ്വാസമുണ്ട്, അതുകൊണ്ട് പിരിവ് നടത്തണം, എല്ലാവരും വിട്ടു പോണട്ടോ എന്ന് പറയലല്ല.
ഒരു കഷ്ടപ്പെട്ടവർക്ക് പകുതി അങ്ങോട്ട് കൊടുക്കുക. യുനസ്സിഫു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അസ്ഹാബ് ബൈനൽ മുഹാജിരീൻ വൽ അൻസാർ തൻസീഫ്. നബി പകുതി ഉണ്ടാക്കും. അങ്ങനെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ഒന്നുമില്ലാതെ വന്നു. സഅദ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫും ഇങ്ങനെ കണ്ടപ്പോൾ സഅദിനെ ചൂണ്ടി പറഞ്ഞു, സഅദ്, നീ അബ്ദുറഹ്മാന്റെ എന്നെ കൊടുക്കണം കേട്ടോ നിന്റെ മുതലിന്റെ പകുതി എന്ന് പറഞ്ഞു. നഅം യാ റസൂലല്ലാഹ്. അങ്ങനെ പള്ളിയിൽ നിന്നാണ് പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, ഞാൻ കൊടുത്തോളാം. മുതലിന്റെ പകുതി അബ്ദുറഹ്മാൻ കൊടുക്കണം. അബ്ദുറഹ്മാൻ മുഹാജിറാണ്, സഅദ് അൻസാരിയുമാണ് റളിയല്ലാഹു അൻഹുമ. പിന്നെ റസൂലുള്ള അടുത്ത ആളിലേക്ക് നീങ്ങിയപ്പോ സഅദ് മെല്ലെ അബ്ദുറഹ്മാന്റെ കുപ്പായത്തിന്റെ ബാക്കിൽ നിന്ന് പിടിച്ച് ഒറ്റ വലിയടിച്ച് വെള്ളം കെട്ടിയിരിക്കുക അബ്ദുറഹ്മാൻ ഇങ്ങനെ അങ്ങനെ ആംഗ്യം കാണിച്ച്. അപ്പൊ പള്ളിയുടെ ബാക്കിലേക്ക് ഇറങ്ങി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്തേന്ന് ചോദിച്ചു. അപ്പോൾ വടത്തെ ഇവിടെ കൊണ്ട് ഒറ്റയോട്ട് കൊടുത്തു, സാഹിബുൽ ഭാഗ്യക്കാരനാണല്ലടാ എന്ന് പറഞ്ഞു. ആ താരിഫിനെ ചിന്ന അറിയോന്ന് ചോദിച്ചു. ആന അക്സറുൽ അൻസാരി മാലൻ, ഈ നാട്ടിലെ ഏറ്റവും വലിയ മുതലാളി ഞാനാ. എന്റെ മുതലിന്റെ പകുതി തരാനാണ് റസൂലുള്ള പറഞ്ഞത്.
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനോട്,
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് മുഹാജിറ, സഅദ് അൻസാരിയാണ്. അപ്പോൾ സഅദ് പറയാണ്, ഞാൻ കുറച്ചുകൂടി വയറിൽ കേൾക്കാനാണ് പള്ളിക്കട കയറുമ്പോ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല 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 അല്ല, കയറാനായിട്ടില്ല, മുതലിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഭാര്യമാരെ കാര്യം പറഞ്ഞിട്ടില്ല. നിനക്ക് ഭാര്യയില്ല, എനിക്ക് രണ്ട് ഭാര്യമാരും ഉണ്ട് താനും. നമുക്ക് വേഗം പുരേ പോയിട്ട് രണ്ട് ഭാര്യമാരെ കാണിച്ചു തരാം, നിനക്ക് ഏതാണോ ഇഷ്ടം തൊല്ലിക്കുക, ഞാൻ അവളെ തലാക്കില്ലും. കാരണം നിസ്ഫു ലീ വനിസ്ഫു ലക്, പകുതി പകുതി എന്ന് സഅദ് റളിയല്ലാഹു അൻഹു. ഇനി അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ ഹിജ്റ നിങ്ങൾക്ക് കാണോ? പിന്നെ ഹിജ്റ അപ്പോൾ പറഞ്ഞു, അല്ല അല്ല, ഒരു പൈസ അബ്ദുറഹ്മാൻ സ്വീകരിക്കില്ല. അബ്ദുറഹ്മാൻ ഒരു പൈസ വാങ്ങൂല. അബ്ദുറഹ്മാൻ ഏത് നാട്ടിൽ പോയാലും അധ്വാനം ജീവിക്കാൻ പഠിച്ചിട്ടുണ്ട്. നിങ്ങളെ മുതൽ അബ്ദുറഹ്മാൻ വേണ്ട. ആരോടാ പറയുന്നത്? അൻസാരിങ്ങളുടെ ഏറ്റവും വലിയ മല, അതാണ് അടുത്ത ഹിജ്റ. ദല്ലൂനി അല സൂഖ്, നിങ്ങൾ അങ്ങാടി ചെന്നിട്ട് ഒന്ന് പരിചയപ്പെടുത്തണം, ഇത് എൻ്റെ സഹോദരനായി നബി നിശ്ചയിച്ച അബ്ദുറഹ്മാനാണ്. ഇവൻ എന്തെങ്കിലും നിങ്ങൾ കൊടുത്താലും ഞാൻ ഉത്തരവാദിയെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ അവിടുന്ന് ഹോൾസെയിൽ മാർക്കറ്റിൽ വാങ്ങി റീറ്റെയിൽ മാർക്കറ്റിൽ വിറ്റു, ഞാൻ പൈസ ഉണ്ടാക്കും. ഈ അബ്ദുറഹ്മാൻ പിന്നാണ് മുതലാളിയായി എല്ലാം ഒഴിവാക്കിയത്. വലിയ മുതലാളി എന്ന് പറഞ്ഞാൽ മുത്തുനബി എത്ര മുതലാളി എന്നറിയോ?
ആഖിറു അസ്ഹാബി ദുഖൂലനൽ ജന്ന ആഖിറു അസ്ഹാബി ദുഖൂലനൽ ജന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ലിമകാനി ഗിനാ.
പുണ്യ റസൂൽ പറയാ,
ആഖിറു അസ്ഹാബി ദുഖൂലനൽ ജന്ന, എന്റെ സ്വഹാബികളിൽ അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന ആൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ലിമകാനി ഗിനാ, മാറ്റമില്ലാത്ത സമ്പത്ത് അല്ലാഹു അദ്ദേഹത്തിന് കൊടുത്തതാണ് കാരണം.
അതിന് മാത്രം കൊടുത്തു. ഒരു ഹിജ്റ കൊടുത്തു, ആട്ട് കൊടുത്തു.
ആഖിറുൽ അംബിയാ ദുഖൂലനൽ ജന്ന സുലൈമാൻ ബിൻ ദാവൂദ് വആഖിറു അസ്ഹാബി ദുഖൂലനൽ ജന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ലിമകാനി ഗിനാ. ആഖിറുൽ അംബിയാ ദുഖൂലനൽ ജന്ന, അവസാനം 1,24,000 നബിമാരുണ്ടെങ്കിലും ആഖിറുൽ അംബിയാ ദുഖൂലനൽ ജന്ന, സ്വർഗത്തിൽ അവസാനം കിടക്കുന്ന നബി സുലൈമാൻ ബിൻ ദാവൂദാണ്. ലിമകാനി മുൽക്കിഹി, അദ്ദേഹം അധികാരം കൈയാളിയിട്ടുണ്ടെന്നതാണ് കാരണം.
പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. അധികാരത്തിന് വേണ്ടി ഓടുന്നവർ ഒന്ന് ചിന്തിക്കുന്ന നമുക്കൊക്കെ നല്ലതാണ്. വല്ലാത്ത വർത്താനാണ്.
ആഖിറുൽ അംബിയാ ദുഖൂലനൽ ജന്ന സുലൈമാൻ ബിൻ ദാവൂദ് ലിമകാനി മുൽക്കിഹി വആഖിറു അസ്ഹാബി ദുഖൂലനൽ ജന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ലിമകാനി ഗിനാ. സ്വർഗത്തിൽ അവസാനം കിടക്കുന്ന സ്വഹാബി എന്റെ അബ്ദുറഹ്മാൻ ബിൻ ഔഫാണ്. ലിമകാനി ഗിനാ, അദ്ദേഹത്തിന്റെ സമ്പത്ത് അധികരിച്ചതാണ് കാരണമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ.
ഹിജ്റ നടത്തിയപ്പോ ആട്ട് കൊടുത്തു പടച്ചോൻ, ആട്ടില്ലാതെ കൊടുത്തു. ചുരുക്കത്തിൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ദീനിന്റെ ടോട്ടൽ പറഞ്ഞാൽ ദീനി അത് ദൈനംദിനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ കലണ്ടർ. അതാണ് നമ്മുടെ കലണ്ടറും അതാണ് ഒറിജിനൽ കലണ്ടറും.